حضارة البطواني لا تفشلها بالعدوان.
രണ്ട് പാട്ടുകളിൽ എ ബി എന്ന് കാണിക്കുന്നതിൽ എ ടീം അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് നന്നായിട്ട് പാടുന്ന കുട്ടികൾ തന്നെയാണ്. പിച്ച് കൂടിപ്പോയി, അതായത് തുടക്കം പിച്ച് കൂടിപ്പോയി. പിച്ച് കൂടിപ്പോയപ്പം പിന്നെ പല കുട്ടികൾക്ക് അത് പിച്ച് എത്താത്ത ആ ഒരു ഏഹ്, ശ്രുതിയിലേക്ക് എത്തി. നാല് മിനിറ്റോളം ഞാൻ ആ ഒരു പാട്ടിന്റെ വീഡിയോകളായിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ അതിൽ ഒരുപാട് പിച്ച് ഔട്ടുകൾ, അങ്ങനെ പ്രകടമായ പ്രശ്നങ്ങൾ വന്നു. പാട്ടിന്റെ ശ്രുതി താളം എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് ആ ഒരു പാട്ടിൽ വന്നിട്ടുള്ള പിച്ച് ഔട്ട് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. നല്ല ഉച്ചത്തിൽ പാടുന്നുണ്ടല്ലോ, ഏഴാൾ നല്ല അടിപൊളിയായിട്ട് പാടുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്, നല്ല ശബ്ദമുണ്ട് എന്നുള്ളത് മാത്രമായിരിക്കും ചിലപ്പോൾ പരിഗണിച്ചിട്ടുണ്ടാവുക. രണ്ടാമത് പാടിയ ടീം, അതായത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള നമ്മുടെ ഇതിൽ ബി എന്ന് കൊടുത്തിട്ടുള്ള ആ ഒരു ടീം നന്നായിട്ട് തന്നെ ആ ഒരു പിന്നെ അവതരണം അവരുടെ ഭാഗത്ത് നിന്ന് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. വളരെ കൺട്രോൾ ആയിട്ടുള്ള ഒരു ശ്രുതി. കോറസിന്റെ ഭാഗം നോക്കുമ്പോൾ അല്പം ശബ്ദം കുറവുണ്ടെങ്കിൽ കൂടിയിട്ട് ശ്രുതി ഔട്ട് കാര്യങ്ങളില്ല, ഒരു ഒതുങ്ങിയ സിംഗിങ്. പല ആളുകളും കമന്റിൽ അത് പറഞ്ഞു, ഏഹ് അറേബ്യൻ ശൈലി പരിഗണിക്കുകയാണെങ്കിൽ കോഡ് ബി ആണ് ഒന്നാം സ്ഥാനത്ത് വരേണ്ടത്, അതുപോലെ കേട്ടിരിക്കാൻ സുഖം കോഡ് ബി ആണ് എന്ന് തുടങ്ങിയിട്ട് ഒരുപാട് കമന്റുകൾ അതിനാണ് വരുന്നത്. ഇതിൽ എങ്ങനെയാണെങ്കിലും ബി ആയിരുന്നു ഒന്നാം സ്ഥാനത്ത് വരേണ്ടിയിരുന്നത്. ജഡ്ജസ് നൽകിയത് എ ടീമിനും.